കേരളത്തിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു കാർ നമ്പറാണ് 369. ഇന്ന് 369 നമ്പറുള്ള മമ്മൂക്കയുടെ ഡിഫൻഡർ കാർ കോഴിക്കോട് ഭാഗത്ത് നിന്ന് പലരും കണ്ടു. സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോ വൈറലാവുകയാണ്. കോഴിക്കോട് ഭാഗത്തേക്ക് പൊതുവെ മമ്മൂട്ടി വരാറൊന്നുമില്ല. മമ്മൂട്ടി പടങ്ങളുടെ ഷൂട്ടിംഗൊക്കെ കൊച്ചി ഭാഗത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കോഴിക്കോട് മമ്മൂക്കയുടെ 369 ഡിഫൻഡർ കണ്ടപ്പോൾ ആരാധകർക്ക് വളരെയധികം സന്തോഷമായി. ഇന്ന് വളരെ രഹസ്യമായിരുന്നു മമ്മൂട്ടി കോഴിക്കോട് എത്തിയത്. കോഴിക്കോട് വരാൻ ഒരു കാരണമുണ്ട്. ഷഹബാസ് മോന്റെ കബറിടം സന്ദർശിക്കാനും ദുആ ചെയ്യാനും പ്രാർത്ഥിക്കാനും വേണ്ടിയായിരുന്നു മമ്മൂട്ടി എത്തിയത്. ഈ നോമ്പ് മാസം വെള്ളിയാഴ്ച അവിടം വരെ പോയി ആ മോനു വേണ്ടി ദുആ ചെയ്യണമെന്ന് മമ്മൂട്ടി തീരുമാനിച്ചിരുന്നു. അവനുവേണ്ടി നമുക്കിപ്പോൾ അതുമാത്രമേ ചെയ്യാൻ സാധിക്കുകയുമുള്ളൂ. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ നിയമത്തെ വെല്ലുവിളിച്ചിട്ടോ ഒന്നും ഇവിടെ കാര്യമില്ല. നമുക്ക് അവന് ചെയ്യാൻ കഴിയുന്നത് പ്രാർത്ഥനയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ അവനെയും ഉൾപ്പെടുത്തുക. അവനെ കൊന്നവരെ ശിക്ഷിക്കട്ടെ, ആ കുടുംബത്തിന് നീതി കിട്ടട്ടെ എന്നും ആഗ്രഹിക്കുന്നു. ആ കുടുംബത്തിന് ഇപ്പോഴത്തെ അവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. അവരെ എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയില്ല. എന്തൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചാലും അവർക്ക് നഷ്ടമായത് നമുക്ക് തിരിച്ചു നൽകാൻ സാധിക്കില്ല. ആ കുഞ്ഞിൻ്റെ ചിത്രങ്ങൾ കാണുമ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞു പോകുന്നു. അപ്പോൾ ആ കുടുംബത്തിൻ്റെ വേദന എത്രമാത്രമായിരിക്കും? മമ്മൂട്ടി പ്രതികരിച്ചു. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.